കേരളത്തിൻ്റെ മത, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് സവിശേഷ ശ്രദ്ധ പതിപ്പിച്ച പതിനാല് വർഷത്തോളം കേരള Jamaat-e-Islami യുടെ അമീറും ഇപ്പോൾ വിഷൻ ടു തൗസൻഡ് സിക്സ്റ്റീൻ എന്ന നോർത്ത് ഇന്ത്യൻ പിന്നാക്ക ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടിയുള്ള ബൃഹത് പദ്ധതിയുടെ നായകത്വം വഹിക്കുന്ന പ്രൊഫസർ കെ എ സിദ്ദീഖ് ഹസൻ സാഹിബാണ് ഇപ്പോൾ നമ്മോടൊന്നിച്ചുള്ളത്. വിഷൻ ടു തൗസൻഡ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന ബൃഹത്തായ ഒരു പദ്ധതിയുടെ ചുമതലയാണ് താങ്കൾക്ക് മേലിൽ ഇപ്പോൾ ഉള്ളത്. എന്താണ് വിഷൻ ടു തൗസൻഡ് സിക്സ്റ്റീൻ ൻ്റെ മേഖലകൾ? ഏത് മേഖലയിലാണ് വിഷൻ ടു തൗസൻഡ് സിക്സ്റ്റീൻ കേന്ദ്രീകരിക്കുന്നത്?
വിഷൻ ടു തൗസൻഡ് സിക്സ്റ്റീനെ കുറിച്ച് പറയുമ്പോൾ അത് തുടങ്ങാൻ ഇടയായ സാഹചര്യം എന്ന് പറയുന്നത്, ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ട് ഏതാണ്ട് ഒരു അറുപത് വർഷം കഴിഞ്ഞെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ പൊക്രാനിൽ പിന്നെ ബോംബ് പൊട്ടിച്ചു, അണുബോംബ് പൊട്ടിച്ചു. അങ്ങനെ ഒരു അണുശക്തിയായി ഇന്ത്യ മാറി. ഇന്ത്യ ഷൈനിങ് എന്ന മുദ്രാവാക്യം കൊണ്ട് ഇവിടെ വലിയ ബഹുരാഷ്ട്ര കുത്തകൾക്ക് സ്ഥാനം കൊടുത്തുകൊണ്ട് വലിയ വലിയ പിന്നെ എയർപോർട്ടുകളും വലിയ വലിയ കമ്പനികളുമൊക്കെ വരുന്നൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി ഉയരുന്നു എന്ന് ഒരു ഭാഗത്ത് നമ്മൾ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് ജീവിക്കുന്ന ജീവിതത്തിൻ്റെ പച്ചയായ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ Arjun Sengupta commission, India government തന്നെ നിയമിച്ച കമ്മീഷൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ എഴുപത്തിരണ്ട് ശതമാനം ജനങ്ങളും ദിവസം ഇരുപത് രൂപയിൽ താഴെ വരുമാനം കൊണ്ട് ജീവിക്കുന്നവരാണെന്നാണ്. ഇന്ത്യയിലെ പിന്നാക്ക ജനവിഭാഗങ്ങളുടെ, അടിച്ചമർത്തപ്പെട്ടവരുടെ, ആദിവാസികളുടെ, ദളിതരുടെ, ഇവിടുന്ന് ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ, അവരുടെയൊക്കെ ഒരു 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 പുനരധിവാസത്തിനും സംരക്ഷണത്തിനും എന്ത് മാർഗമെന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങൾ ആറ് അഞ്ചാറ് പോയിന്റുകളിലാണ് അത് ഊന്നിയത്.
അതെ അതെ
ഒന്ന്, വിദ്യാഭ്യാസം. ദീർഘകാലാടിസ്ഥാനത്തിൽ ഏത് സമൂഹത്തിൻ്റെയും രക്ഷ അതുകൊണ്ട് മാത്രമേ ഉള്ളൂ.
വിദ്യാഭ്യാസം,
മറ്റൊന്ന് ആരോഗ്യരക്ഷ, ഒരു സമൂഹത്തിൻ്റെ നിലനിൽപ്പ് അതിലാണുള്ളത്. മൂന്നാമത്തെ ഒന്ന് ഞങ്ങൾ ആവിഷ്കരിച്ചത് പിന്നെ ജീവിത തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത് മൈക്രോ ഫൈനാൻസിൻ്റെ ഒരു മേഖല തന്നെ അതിനുവേണ്ടി നീക്കിവെച്ചു. അതുപോലെ തന്നെ പിന്നെ ഇന്ന് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ എക്കാലത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളുടെ സന്ദർഭങ്ങളിൽ ഒരു വളണ്ടിയർ സേന ആവശ്യമുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ ഞാനുണ്ടായിരുന്ന കാലത്താണ് ആദ്യമായിട്ട് അങ്ങനെ ഒരു ട്രെയിൻഡ് വളണ്ടിയേഴ്സിന് ആവശ്യമുണ്ട് എന്ന തോന്നലോട് കൂടിയിട്ട് ഏതാണ്ട് I R W രൂപീകരിക്കുന്നത്.
ഐഡിയൽ റിലീഫ് വിങ്,
അതെ, അതുപോലെ തന്നെ ഞങ്ങൾ ഇടപെട്ട മറ്റൊരു വിഷയമാണ് വിമൺ എംപവർമെൻറ്റ് എന്ന് പറയുന്നത്.
അതെ,
സ്ത്രീകളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്നത്. വിശേഷിച്ചും മുസ്ലിം വിഭാഗങ്ങളിലും അതുപോലെ തന്നെ പിന്നാക്ക വിഭാഗങ്ങളിലൊക്കെ തന്നെ സ്ത്രീകളാണ് പിന്നിൽ നിൽക്കുന്നത്. സിവിൽ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്, അതായത് മനുഷ്യാവകാശ പൗരാവകാശ സംരക്ഷണം എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ദുരന്തമാണ്.
മനുഷ്യാവകാശ പൗരാവകാശം,
നമ്മുടെ രാജ്യമൊരു ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ നിയമവാഴ്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേ അവസരത്തിൽ പലപ്പോഴും പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും പിന്നെ ഭരണാധികാരികളുടെയും ഭാഗത്തു നിന്ന് പൊതു സമൂഹത്തിന് വലിയധികം വളരെയധികം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അതായത് മനുഷ്യാവകാശങ്ങളും പൗരാവകാശങ്ങളും ഒക്കെ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം നിൽക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ജയിലിൽ നിന്ന് കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലരും നിരപരാധികളാണ്. പത്തും പതിനഞ്ചും വർഷത്തിന് ശേഷം നിരപരാധികളെന്ന് പറഞ്ഞിട്ട് അവർ പുറത്തു വിടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അവരുടെ പിന്നെ അവകാശ സംരക്ഷണം അത് നിയമവിധേയമായും തോക്കുംവാളും എടുക്കുന്ന ഒരു സംസ്കാരത്തിന് പകരം നിയമവിധേയമായും രാജ്യത്തെ ജനാധിപത്യ ഘടനയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യണമെന്ന കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് പിന്നെ എ പി സി ആർ എന്ന് പറഞ്ഞിട്ടുള്ള ഓർഗനൈസേഷൻ ഉണ്ടായത്. അപ്പോൾ ഇതിനെല്ലാത്തിനും വേണ്ടി വ്യത്യസ്തമായ എൻ ജി ഒകളുണ്ടാക്കി ഈ മേഖലകളിലൊക്കെ ഇന്ന് ഇന്ത്യയിലുടനീളം ഏതാണ്ട് ഒരു അഞ്ഞൂറോളം പദ്ധതികൾ ഞങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭരണകൂടം അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്മാറിയ ഒരു സാഹചര്യത്തിൽ വേണമെങ്കിൽ ഇതൊരു സേവന പ്രവർത്തനം എന്നതിനേക്കാളേറെ ഒരു സാമൂഹികവും രാഷ്ട്രീയവുമായ ഇടപെടലാണെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
സിദ്ദീഖ് സാഹിബ് തന്നെ എവിടെയോ ഇത് അങ്ങനെ പരിചയപ്പെടുത്തിയായിട്ട് കേട്ടിട്ടുണ്ട്. അതായത് ഒരു റിലീഫ് പ്രവർത്തനം എന്നതിനപ്പുറത്ത് ഇതൊരു രാഷ്ട്രീയ സമരമാണ്, ഭരണകൂടത്തിന് മുമ്പുള്ള ഒരു സമരമാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ സമൂഹത്തെ എംപവർ ചെയ്യാനുള്ള ഒരു സംവിധാനം. ഒരു ഒന്നാമതായി ഇപ്പോൾ ഇപ്പോൾ എഡ്യൂക്കേഷന് സ്കൂളുകളുണ്ടാക്കി. ഇന്ത്യയിൽ സ്കൂളുകളില്ലാത്തല്ല പ്രശ്നം, ആളുകൾക്ക് സ്കൂളുകളിൽ കുട്ടികളെ അയക്കണമെന്ന ബോധമില്ലാത്തതാണ് പ്രശ്നം.
തീർച്ചയായും
ഇപ്പോൾ ബോധവൽക്കരണം നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ്. ഇപ്പോൾ ഒരു പ്രദേശത്ത് ഒരു സെസ് വന്നു, സ്പെഷ്യൽ എക്കണോമിക് സോണിൻ്റെ ഭാഗമായി ജനങ്ങൾ പിന്നെ കുടിയൊഴിക്കപ്പെടുന്ന സാഹചര്യം വന്നു. അല്ലെങ്കിൽ വേറൊരു പ്രദേശത്ത് ഒരു സർക്കാരിൻ്റെ ഡാം വന്നിട്ട് ജനങ്ങൾ കുടിയൊഴിക്കുന്ന സാഹചര്യം വന്നു. അവിടെയൊക്കെ മനുഷ്യരുടെ സാധാരണക്കാരുടെ കൂടെ നിൽക്കുന്ന ഒരു സമീപനം എന്നതുകൊണ്ട് തീർച്ചയായും ഇതൊരു രാഷ്ട്രീയ ഇടപെടൽ തന്നെയാണ് എല്ലാ തലത്തിലും. സർക്കാർ പോലും പലപ്പോഴും ഇപ്പോൾ സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഒരു സമീപനം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്സിഡികൾ കട്ട് ചെയ്യുക, ആനുകൂല്യങ്ങൾ കട്ട് ചെയ്യുക, പൊതുസേവനങ്ങളിൽ നിന്ന് പിന്മാറുക, അത് പ്രൈവറ്റൈസ് ചെയ്യുക.
ചെയ്യുന്നു.
ഇതിൻ്റെ ഫലം എന്താണെന്ന് പറഞ്ഞാൽ ഇതുകൊണ്ടിൻ്റെ ദുരന്തം ഈ സമൂഹത്തിലെ പാവപ്പെട്ടവനാണ് അനുഭവിക്കുന്നത്.
തീർച്ചയായും
പാവപ്പെട്ടവൻ കൂടുതൽ പാവപ്പെട്ടവനാകുന്ന സാഹചര്യമാണുള്ളത്. ഇപ്പോൾ എഫ് ഡി ഐ വന്നു, വാൾമാർട്ടിനും അതുപോലുള്ള വലിയ വലിയ കമ്പനികളൊക്കെ വലിയ ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നു പറഞ്ഞിട്ട്. അതേസമയത്ത് നിലവിലുള്ള ചെറുകിട കച്ചവടക്കാർ മുഴുവനും പുറത്താക്കപ്പെടുന്ന അല്ലെങ്കിൽ അവർ പട്ടിണിക്കിരയാവുന്ന ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു അന്തരീക്ഷത്തിലാണ്, അതിന് നൂറ് നൂറ് ഉദാഹരണങ്ങൾ പറയാൻ സാധിക്കും. അതായത് ഇപ്പോൾ ലക്നോ കേന്ദ്രീകരിച്ചുകൊണ്ട്, മൊറാദാബാദ് കേന്ദ്രീകരിച്ചുകൊണ്ട്, മീറത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് തുണിയുടെ, തുകലിൻ്റെ, പിന്നെ അതുപോലെ തന്നെ പിച്ചളയുടെ, പിന്നെ ഈ സ്ത്രീകളുടെ ഈ സാരിയിൽ ഈ പിന്നെ കുത്തുന്ന ഒരു ഇത് ഉണ്ട്, എംബ്രോയ്ഡറി, അതിൻ്റെയൊക്കെ ബിസിനസ്സുകളുണ്ട് ബിസിനസ്സുകളുണ്ട് അല്ല, ഫാക്ടറികൾ എന്നതിനേക്കാളേറെ വീട്ടിൽ ചെയ്യുന്ന കുടിൽ വ്യവസായങ്ങളാണ്.
എംബ്രോയിഡറി ഫാക്ടറി, കുടിൽ കുടിൽ വ്യവസായം.
ഇതിലൊരു സ്ത്രീ ഒരു ദിവസം ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ആ പണി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത് റുപ്യയാണ് അവർക്ക് കിട്ടുക, അതിൻ്റെ അപകലന്തിയോളം പണിയെടുത്താൽ കിട്ടുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു കുടുംബം എങ്ങനെ പുലർത്താൻ സാധിക്കും? ഒരു സ്ത്രീ മാത്രമുള്ളൊരു വിധവയാണ് അവരെങ്കിൽ ആ കുട്ടികളുടെ ഭക്ഷണം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ സംരക്ഷണം, അവർക്കൊരു വീട്, ഇതൊന്നും സ്വപ്നം സാധ്യമല്ല. ഇതാണ് മൊത്തം അവസ്ഥ. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഈ പരിപാടിയുമായി മുന്നോട്ട് വരുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇവിടെ മാറ്റിക്കളയാമെന്നതല്ല. നമ്മളെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഒരു റോൾ മോഡൽ എന്ന നിലക്ക് ഇപ്പോൾ സാമൂഹികമായ ഇടപെടലിൻ്റെയും സാമൂഹികമായ സേവനത്തിൻ്റെയും റോൾ മോഡൽ എന്ന നിലക്ക് ഈ സംരംഭം മുന്നോട്ട് വരണം. അത് മറ്റുള്ളവർ കൂടി അനുകരിച്ചുകൊണ്ടും സർക്കാരിനെ തന്നെ ബോധവൽക്കരിച്ചുകൊണ്ടും. ഇപ്പം ഞങ്ങളുടെ എല്ലാ പരിപാടികളിലും സർക്കാരിനെ പ്രത്യേകം നമ്മൾ സംബന്ധിപ്പിക്കും. ഗവർണർമാർ, മന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ, പിന്നെ അതുപോലുള്ളവർ പങ്കെടുക്കുകയും ചെയ്യും. സർക്കാരിൽ നിന്ന് കിട്ടാവുന്ന സാധ്യതകൾ വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും.
ഈ പിന്നോക്കാവസ്ഥയുടെ കഥകൾ നമ്മൾ പറയുമ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മുസ്ലിം പിന്നാക്കാവസ്ഥ. കാര്യമായിട്ട് Vision two thousand sixteen അതിലൊരു ശ്രദ്ധ കൊടുക്കുന്നുമുണ്ട്. അതേസമയം തന്നെ ഇന്ന് മുസ്ലിം ഇന്ത്യൻ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന, മുസ്ലിം യുവാക്കൾ പ്രത്യേകിച്ച് അനുഭവിക്കുന്ന ഒരു പ്രൊഫൈലിങ്ങിൻ്റെ പ്രശ്നമുണ്ട്. തീവ്രവാദവുമായി ബന്ധപ്പെടുത്തിയിട്ട് ഭീകരവാദവുമായി ബന്ധപ്പെടുത്തിയിട്ടൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. സിദ്ദീഖ് ഹസൻ സാഹിബ് ഒരു കൊച്ചിയിലാണെന്ന് തോന്നുന്നു ഒരു പൊതു പരിപാടിയിൽ വെച്ച് അന്ന് കാശ്മീർ തീവ്രവാദി ഗ്രൂപ്പിൽപ്പെട്ട ഒരു കുട്ടിയുടെ ഉമ്മ അവൻ്റെ മയ്യത്ത് കാണാൻ വിസമ്മതിച്ച സന്ദർഭം സന്ദർഭമായിരുന്നു അത്. അപ്പോൾ പൊതുവെ മാധ്യമങ്ങളൊക്കെ തന്നെ ഉമ്മ മയ്യത്ത് കാണാൻ വിസമ്മതിച്ച ഉമ്മയുടെ രാജ്യ ആ ധീരതയെക്കുറിച്ചും രാജ്യസ്നേഹത്തെക്കുറിച്ചൊക്കെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് സിദ്ദീഖ് സാഹിബ് പറയുന്നത് ആ ഉമ്മ തീർച്ചയായിട്ടും ആ കുട്ടിയെ കാണണം.
ധീരത, രാജ്യസ്നേഹവും.
എനിക്ക് തോന്നുന്നു
ഇനി ഒരു ഉമ്മക്കും ആ അനുഭവം ഉണ്ടാകരുതെന്ന് വരെ ഞാൻ പറഞ്ഞു.
ഭരണകൂടത്തിൻ്റെ ഭാഷ്യങ്ങൾക്കെതിരെ നിലവിലുള്ള ഈ മുസ്ലിം പ്രൊഫൈലിങ്ങിനെതിരെയുള്ള ഒരു എതിർ